ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളോട് സുഖമായിട്ടിരിക്കുന്നു മാഷാ അല്ലാ. കുറച്ച് ദിവസം മുമ്പെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ വേറെ വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് കടയിലിങ്ങനെ ദീപാവലീൻ്റെ സ്വീറ്റ്സൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ സ്വീറ്റ്സ് ദീപാവലി കഴിഞ്ഞിട്ടും നമുക്ക് എത്തിക്കൊണ്ടേ ഇരിക്കാറുണ്ട്. നമുക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ കമ്പനിക്കാരുണ്ടല്ലോ, അവർ വരുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോ പങ്കുകൾ ഇങ്ങനെ കിട്ടാറ്. അപ്പോൾ അന്നും ഞാൻ ഈ വീഡിയോ എടുക്കണ ആ ദിവസവും കൂടി നമുക്ക് സ്വീറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം വീട്ടിലേക്ക് സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നു. കുറച്ച് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു. അപ്പോൾ വന്ന പാടെ റിനിമോള് റിനിമോൾക്ക് സ്കൂളിൽ നിന്ന് പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നാണ്. അപ്പോൾ ഞാൻ ചായ വയ്ക്കാൻ വേണ്ടി പാലെടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ റിനിമോള് പറഞ്ഞു ഇതും കൂടി ഒഴിച്ചിട്ട് ചായ വയ്ക്കുമെന്ന്. അപ്പോൾ ആ പാലൊക്കെ ഒഴിച്ചിട്ട് ചായയൊക്കെ അടുപ്പിലാക്കി. പിന്നെ ഞാൻ വരുന്ന സമയത്ത് ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം ഈ ബിസ്ക്കറ്റ് വാങ്ങിച്ചപ്പോൾ എനിക്കിതിൻ്റെ കൂടെ ഒരു ബോക്സ് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വാങ്ങിച്ചതായിരുന്നു. പക്ഷേ തലേ ദിവസം വാങ്ങിച്ചപ്പോൾ ഒരു ബോക്സിൻ്റെ കൂടെ ഒന്നും കൂടി വന്നിട്ടുണ്ടായിരുന്നു എക്സ്ട്രാ. ഞാനത് പിറ്റേ ദിവസം ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ പോയപ്പോൾ കടക്കാരനോട് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല നീ അത് വെച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പാത്രമൊക്കെ ആയി. കുട്ടികൾക്ക് സ്നാക്സ് കൊണ്ടുപോകാനും അല്ലെങ്കിൽ ഉപ്പേരി കൊണ്ടുപോകാനൊക്കെ നല്ല മാതിരിയായിരുന്നു കേട്ടോ ആ പാത്രത്തിൽ. അപ്പോൾ ഞാൻ ഈ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും എൻ്റെ വോയിസിന് ചെറിയൊരു ചേഞ്ച് ഉണ്ടല്ലേ, ചെറിയൊരു ജലദോഷത്തിൻ്റെയൊക്കെയാണ്. അപ്പോൾ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ ഇതാ പാലൊക്കെ ഒഴിച്ച് ചായയൊക്കെ വെക്കാൻ നിൽക്കുകയാണ്. റിൻകുട്ടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോഗ്രാഫർ. റിൻമോൾ ഞാനെടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് കടയിൽ നിന്ന് സ്വീറ്റ്സ് മാത്രമല്ല ബിരിയാണിയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ എനിക്കറിയായിരുന്നു ബിരിയാണി കിട്ടുന്നുള്ളത്. ഞങ്ങളത് ചോറ് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചോറൊക്കെ കൊണ്ടുപോയി കുട്ടികൾക്ക് അതും കൂടി കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ കൊണ്ടുവരില്ല, അമ്മ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വരിക എന്നൊക്കെ. പക്ഷെ ഞാൻ കൊണ്ടുവന്നപ്പോൾ റിൻകുട്ടി സർപ്രൈസ് ആയിട്ടാണ്. റിൻകുട്ടി കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അമ്നൂസിനും റിൻകുട്ടിക്കും കൂടി ഞാനത് കൊടുത്തു. നമ്മുടെ നെന്മാറയിലെ എൻ എസ് എസ് കോളേജിലെ കുട്ടികൾ ഒരു ബിരിയാണി ഫെസ്റ്റ് നടത്തിയിരിക്കുകയായിരുന്നു. വേറൊന്നുമല്ല, കുറച്ച് ആൾക്കാർക്ക് ആട്, കോഴി, പിന്നെ തയ്യൽ മെഷീൻ അങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബിരിയാണി ഫെസ്റ്റ് നടത്തിയതായിരുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പിലെ ഓണർ സ്റ്റാഫുകൾ എല്ലാവർക്കും കൂടിയിട്ട് വാങ്ങിച്ചു തന്നായിരുന്നു കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബിരിയാണി, സ്വീറ്റ്സ് അങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ, നിങ്ങൾ കടയ്ക്ക് തന്നെയാണോ പോണത് അതോ ഹോട്ടലിലേക്കാണോ പോണത് എന്ന്. അപ്പോൾ നല്ല അടിപൊളി വൈബാണ് കേട്ടോ കടയിൽ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തിന് നമ്മൾ ആദ്യം ഇഷ്ടപ്പെടണമല്ലേ, എന്നാലേ നമുക്ക് ആ ജോലിയും ഇഷ്ടപ്പെടാറുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരു ദിവസം ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, അയ്യോ ഇന്നത്തെ ദിവസം മിസ്സായല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് അവിടെ എല്ലാവരും നല്ല ഫ്രീ ആണ്. അപ്പോൾ ഇതാ ഞാൻ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് പിറ്റേന്നത്തേക്ക് മീനുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴായിരുന്നു ഫ്രീസറിലായിരുന്നു കേട്ടോ, അത് ഫുൾ ഐസായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്തുനിന്ന് പുറത്ത് വെച്ചു. എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേനും അമ്നൂസ് നല്ല ഉറക്കമായിരുന്നു. റിൻകുട്ടി അവിടെ ടി വി കണ്ടിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അമ്നൂസിന് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞല്ലോ, ഞാൻ പിന്നെ അപ്പോൾ വിളിക്കാൻ നിന്നില്ല. പിന്നെ പായൊക്കെ വിരിച്ചിട്ട് മാറ്റി കിടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ റിൻമോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റിൻകുട്ടി പറയുമ്പോൾ ഞാൻ വീഡിയോ എടുക്കട്ടെ ചോദിച്ചിട്ട് പിന്നെ ഞാൻ അലക്കി തുണികളൊക്കെ ഉണങ്ങാനിരുന്നതൊക്കെ വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ്.
അപ്പോൾ രാത്രിയാണ് കേട്ടോ നമ്മുടെ അലക്കലൊക്കെ. ഇതിനു മുമ്പുള്ള വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസത്തേക്ക് കുറച്ചും കൂടി കൂടുതലാകും അലക്കാനായിട്ട്. അത് കാരണം കൊണ്ടാണ് രാത്രി തന്നെ വന്നിട്ട് അലക്കണത്. ഈ രാത്രി അലക്കണത് അത്ര നല്ലതൊന്നും അല്ലാന്ന് എനിക്കറിയാം, പക്ഷെ നിവൃത്തി ഇല്ലാണ്ടാണ് കേട്ടോ. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് നോക്കുമ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള ചപ്പൊക്കെ ഇതാ കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.